Syro Malabar സഭയുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? സഭാപ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി മേജർ ആർച്ച് bishop സ്ഥാനത്ത് നിന്ന് ആലഞ്ചേരി പിതാവിനെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവന്നു, തട്ടിൽ പിതാവിനെ. എന്നിട്ടും ഇപ്പോൾ പ്രശ്നം തീരുന്നുണ്ടോ? ഇല്ലല്ലോ. തീരാത്തതിനുള്ള കാരണം എന്താണ്? വ്യക്തികളെക്കാൾ ഉപരിയായി ചില കാരണങ്ങൾ സഭയുടെ സംവിധാന തലത്തിൽ നിലനിൽക്കുന്നില്ലേ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന മെത്രാന്മാരിലെ തലമൂത്ത തൂങ്കുഴി പിതാവ് മുതൽ വിജയാനന്ദ പിതാവ്, കരോട്ടമ്പ്രയിൽ പിതാവ് തുടങ്ങിയ പല മെത്രാന്മാർ സിനഡിനകത്ത് രഹസ്യമായും പുറത്ത് പരസ്യമായും അവരുടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ലേ? കൂടാതെ പ്രമുഖ ദൈവശാസ്ത്രജ്ഞരായ George Patteri SJ, Sebastian Painadath SJ, PT Mathew SJ, Michael Karimattam, Jacob Naluparayil, Thomas Valliyanipuram, Vincent Kundumkulam, Kochurani Abraham തുടങ്ങിയവർ ദൈവശാസ്ത്രപരമായ ന്യായങ്ങളും എഴുതി പരസ്യപ്പെടുത്തിയതല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സഭാപ്രശ്നം പരിഹരിക്കപ്പെടാത്തത്? കാരണം വ്യത്യസ്ത അഭിപ്രായങ്ങളെ കേൾക്കാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കാത്ത വിധം നമ്മുടെ സഭാ സംവിധാനം അടഞ്ഞുപോയിരിക്കുന്നു. മെത്രാൻ സംഘത്തിൽ ഇത് നടക്കുന്നില്ലെന്നാണല്ലോ മെത്രാൻമാർ തെളിയിച്ചിരിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രവാചക ധീരതയോടെ പറയുവാൻ കടപ്പെട്ടവരാണ് ദൈവശാസ്ത്രജ്ഞർ. അവരിൽ മഹാഭൂരിപക്ഷത്തിന്റെയും വാ ഇന്ന് മൂടിക്കെട്ടിയിരിക്കുകയല്ലേ? ഒന്നുകിൽ അപ്പക്കഷ്ണം കൊണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടുത്തൽ കൊണ്ട്. അങ്ങനെയെങ്കിൽ ആകെയൊരു പ്രതീക്ഷ മെത്രാന്മാരും ദൈവശാസ്ത്രജ്ഞരും തമ്മിൽ ആണ്ടുതോറും ചിട്ടപ്പടി നടക്കുന്ന സംവാദങ്ങളാണ്. ആരാണ് ഇതിന്റെ സംഘാടകരും പങ്കാളികളുമെന്ന് തിരിച്ചറിയുമ്പോൾ ഇതിലെ തട്ടിപ്പും വ്യക്തമാകും. പങ്കെടുക്കുന്നവർ സെമിനാരികളിലെ ദൈവശാസ്ത്രജ്ഞരാണ്. എന്നാൽ മേജർ സെമിനാരികളിലെ കസേരകൾ മെത്രാന്മാർ തങ്ങളുടെ വിദൂഷകർക്ക് കൊടുക്കുന്ന അപ്പക്കഷ്ണങ്ങളായി പരിമിതപ്പെടുത്തിയിട്ട് വർഷങ്ങളായി. ഈ രീതി അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിച്ചത് ആലഞ്ചേരി പിതാവാണ്. സുവിശേഷങ്ങൾ മുതലുള്ള സെമിനാരി കരിക്കുലത്തിലെ ഓരോ പാഠ്യവിഷയങ്ങളെടുത്താൽ പ്രധാന വിഷയങ്ങളുടെ ഏറ്റവും മികച്ച പണ്ഡിതർ സെമിനാരികളിലെന്ന് തിരിച്ചറിയാനാവും. കൂടാതെ അരമനകളിലെ ദൈവശാസ്ത്രജ്ഞർ കൊട്ടാരം വിദൂഷകരാണെന്ന കാര്യത്തിൽ അവർക്ക് പോലും സംശയമുണ്ടാകില്ല. മെത്രാന്മാരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ വൈദികരുടെയും അൽമായരുടെയും കാര്യം പറയണ്ടല്ലോ. ഇവിടെയാണ് രണ്ടാം vatican കൗൺസിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് 23-ാം യോഹന്നാൻ മാർപ്പാപ്പ പറഞ്ഞത് പ്രസക്തമാകുന്നത്. സഭയുടെ വാതായനങ്ങൾ നമുക്ക് തുറന്നിടാം, അരൂപിയുടെ ശുദ്ധവായു അകത്തേക്ക് പ്രവേശിക്കട്ടെ.
അങ്ങനെയെങ്കിൽ വ്യത്യസ്തതകളെ ഭയപ്പെടുകയല്ല, പ്രതിപക്ഷ ബഹുമാനത്തോടെ അവയെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. കാരണം സഭ കാതോലികമാണ്, സാർവത്രികമാണ്. അതായത് കടലിൽ എറിയപ്പെട്ട വല സകലജാതി മത്സ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന പോലെ വ്യത്യസ്തതകളോടുകൂടി സകലരെയും ഉൾക്കൊള്ളുന്ന അമ്മയായിരിക്കണം സഭ. ഇതിനുള്ള അടിസ്ഥാന കാരണം ക്രിസ്ത്യാനിയുടെ ദൈവസങ്കല്പത്തിൽ ഒന്നല്ല മൂന്ന് ആളുകളാണ്. യേശുക്രിസ്തുവിന്റെ സുവിശേഷങ്ങൾ നാലാണ്. ഒന്നാമത്തെ സൂനഹദോസായ ജെറൂസലേം സൂനഹദോസിൽ പൗലോസിന്റെ ഭിന്നാഭിപ്രായമാണ് ഉയർന്നത്. അതിനാണ് പിന്നീട് മേൽക്കൈ കിട്ടിയത്. അതിനാൽ നമ്മുടെ സഭ ക്രിസ്തുവിന്റെ സഭയായി തീരുവാൻ, കത്തോലിക്ക സഭയായി തീരുവാൻ വഴി ഒന്നേയുള്ളൂ. സഭയുടെ വാതായനങ്ങൾ നമുക്ക് തുറന്നിടാം. ദൈവാരൂപിയുടെ ശുദ്ധവായു അകത്തേക്ക് പ്രവേശിക്കട്ടെ. Let the windows be opened. നന്ദി.